പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ രജിസ്ട്രേഡ് ഓഫീസ് മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ചെയർമാന്റെ റൂമിലായിക്കോട്ടെ, അല്ലേ?
പാലക്കാട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യു ജി എസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണിത്. കേരളം, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനാനുമതിയുള്ളതാണ് പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative society. പിരമിഡ് അഗ്രോ മൾട്ടി state cooperative സൊസൈറ്റിക്ക് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളെ സേവിക്കാൻ കഴിയട്ടെയെന്ന് മന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ അവർ ഇന്ന് കടന്നു ചെല്ലുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കൂട്ടുകാർ നമുക്കറിയാം പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ചെറുപ്പക്കാർ തന്നെയാണ്. പക്ഷെ ഇവർ ഇതിലപ്പുറത്തേക്ക് കടന്നു ചിന്തിക്കുക. സമൂഹത്തിലെ സ്ത്രീകൾ വളരെ സത്യസന്ധമായി, വളരെ നല്ലതുപോലെ, വളരെ മികച്ച സേവനം, കൃത്യസമയത്ത് വരുവാനും കൃത്യതയോടുകൂടി പണിയെടുക്കുവാനും അവരെ കൊണ്ട് കഴിയും. അതുകൊണ്ട് പലപ്പോഴും ഈ സംരംഭങ്ങളെല്ലാം വിജയിക്കത്തക്ക നിലയിൽ പോവുകയാണ്.
കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് കൂടുതൽ സാധ്യതകൾ സമ്മാനിക്കുന്നതാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി പ്രവർത്തനാനുമതിയുള്ള ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ചെയർമാൻ അജിത് പാലാട്ട് പറഞ്ഞു.
പിന്നിട്ട നാൾവഴികൾ നോക്കുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്, ചെറിയ ചെറിയ വേദനകളും ഉണ്ടായിട്ടുണ്ട്. ആ വേദനയിലും സന്തോഷത്തിലും ഒക്കെ കൂടെ നിന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, എന്റെ സഹപ്രവർത്തകർ, അതുപോലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ ആളുകൾ, ആരുടെയും ആരെയും ഈ അവസരത്തിൽ നമുക്ക് അവിസ്മ- അവിസ്മരിക്കാൻ, നമുക്ക് മറക്കാൻ സാധിക്കില്ല. എല്ലാവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പുതിയ സംരംഭം തുടക്കം കുറിക്കുകയാണ്.
ലളിതമായ വ്യവസ്ഥയിലൂടെ ലഭ്യമാകുന്ന പേഴ്സണൽ ലോണുകൾ, ഗോൾഡ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, കാർഷിക വായ്പകൾ, വെഹിക്കിൾ ലോണുകൾ, കൂടാതെ നിരവധി ആകർഷകമാർന്ന നിക്ഷേപ പദ്ധതികൾ തുടങ്ങിയവയെല്ലാം സൊസൈറ്റിയിൽ ലഭ്യമാണ്. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെയും സംഘത്തിന്റെയും ഗംഭീര പഞ്ചാരിമേളത്തോടുകൂടി തുടങ്ങിയ ഉദ്ഘാടന പരിപാടിയിൽ വച്ച് അധ്യാപക മേഖലയിൽ മികവ് തെളിയിച്ച സിബി, ബിജു, മൈക്കിൾ ജോസഫ്, മോഹിനിയാട്ടം പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി തുടങ്ങിയവരെയും മന്ത്രി ആദരിച്ചു. കൂടാതെ ഭക്ഷ്യധാന്യ കിറ്റുകളും പെൻഷൻ വിതരണവും നടത്തി. അട്ടപ്പാടി, മണ്ണാർക്കാട് മേഖലകളിലെ തിരഞ്ഞെടുത്ത മികച്ച ക്ഷീരകർഷകരെ മന്ത്രി ആദരിക്കുകയും അവർക്ക് പത്തു പശുക്കിടാവുകളെ സമ്മാനിക്കുകയും ചെയ്തു. N Shamsuddin M L A, municipal chairman C Muhammad Basheer, block panchayat president V Preetha, വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. U G S B M Nikhil John സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. C C N Mannarkkad.